Hello, welcome back. Ayeshas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇൻട്രോ വീഡിയോ ഒന്നും ഞാൻ കൊടുക്കുന്നില്ല, നേരെ നമുക്ക് വ്ളോഗിലേക്ക് കടക്കാം. പക്ഷേ ഈ ഒരു വ്ളോഗിൽ കുറേ കുറേ കാര്യങ്ങൾ, കുറേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വ്ളോഗിന്റെ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും ഒക്കെ ഏകദേശം എല്ലാ ഇതിലും ഏകദേശം ഒരേപോലെ ആവും. കാരണം ഒരു റൂട്ടീൻ വ്ളോഗ് ആവുന്നുണ്ട്. റൂയിമോളെ സ്കൂളിലേക്ക് വിടുന്നതും തിരിച്ചു കൊണ്ടുവരുന്നതും ഡെയിലി നടക്കുന്ന സംഭവങ്ങളാണ്. അപ്പം ആ തിരിച്ച് അവളെ വിളിക്കുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കായിട്ട് പുറത്ത് പോകുന്നതൊക്കെ. അപ്പം റൂയിമോളെ പിക്ക് ചെയ്യുന്ന സമയത്ത് ഒരു മോള് വന്നിട്ട് പറയുന്നു, തൊട്ടടുത്ത ക്ലാസ്സിലാണ്, റൂയിന്റെ തൊട്ടടുത്ത ക്ലാസ്സിലുള്ള കുട്ടിയാണ്, വീഡിയോസൊക്കെ കാണലുണ്ട്, റൂയിനൊക്കെ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയായിരുന്നു കേട്ടോ. സ്കൂളിലേക്ക് പോകുമ്പം ആകെ സൈലൻ്റാണ്, ഒന്നും മിണ്ടൂല കേട്ടോ. തിരിച്ച് വരുമ്പോൾ നോക്കിയേ,
ഇങ്ങനെ ആക്കിയിട്ട് ആ കുട്ടിയിൽ ആ കുട്ടിയിൽ പെണ്ണ് ആ കുട്ടിയിൽ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കി.
സ്കൂൾ വിട്ട് വന്ന് കാറിൽ കയറി അപ്പം തുടങ്ങും ഓരോ വിശേഷങ്ങൾ പറയാം. അവരങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, മാം അത് പറഞ്ഞു, ഇത് പറഞ്ഞു, ഇത് ചെയ്യാണ്ട് അത് ചെയ്യേണ്ടതൊക്കെ പറഞ്ഞിട്ട് റൂഹി അല്ല റോസു വരുവോളും കുറേ കാര്യങ്ങളൊക്കെ പറയണ്ടാവും. അങ്ങനെ റോസുവിന്റെ ക്ലാസ് കഴിഞ്ഞു. റോസു വരുവോളും നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യും കേട്ടോ. കാരണം റോസുവിന് സ്കൂൾ ബസ് ഉണ്ട്, എന്നാലും നമ്മൾ പോവല്ലേ. അപ്പം അങ്ങനെ നമ്മളെ കൂടെ വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം ഒരു 10 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്താൽ മതിയാവും. പിന്നെ പോകുന്ന വഴി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ റൂയിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു സ്നാക്ക് അച്ചപ്പം. അപ്പോൾ അതൊന്ന് വാങ്ങിച്ചു. എനിക്ക് സ്കൂളിൽ നിന്ന് വന്ന പാടെ കൈയും മുഖമൊന്നും കഴുകാണ്ട് കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കുന്നത് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അപ്പോൾ ഇത് സ്നാക്ക് വാങ്ങിച്ചപ്പോൾ ഇക്ക പറഞ്ഞു അവർക്ക് വിശക്കുന്നുണ്ടാവും, എന്തെങ്കിലും കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണ്. ശരിക്കും അത് ഒട്ടും തന്നെ നല്ല ഒരു ശീലമല്ല. പിന്നെന്താ, പിന്നെ ഇന്ന് എന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ വൈകുന്നേരം അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിക്കുമായിരുന്നു. അത് ഫ്രൂട്ട് സാലാഡ് ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്.
അപ്പൊ എലിഫന്റ് വെച്ചോ?
എലിഫന്റാ?
വരച്ചില്ലേ?
വരച്ചില്ല.
ആ.
എന്താ?
ഏ?
എന്താ?
ഞാൻ സൗണ്ട് തരാം.
എലിഫന്റ് അങ്ങനെ സൗണ്ട് ഇടുക?
അല്ല അല്ല, നാനി നാനി.
ഞാൻ അന്ന് ഒരു ടോയ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ, വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ കൂടെ ഒരു ടോയും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പസിൽ ടോയ് കേട്ടോ. പക്ഷേ അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ ടോയ്സൊക്കെ ഉണ്ടാകുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ TV കാണലും മൊബൈൽ നോക്കലൊക്കെ ഉള്ളത് ഒന്ന് കുറയുന്നുണ്ട് കേട്ടോ. ഒന്ന് കുറയുന്നതല്ല, അത് മറന്നു പോകുന്നുണ്ട്. ഇതിന്റെ പുറകെ തന്നെ ഇപ്പോൾ റൂഹി. എന്താ ഉണ്ടാക്കണേ? എന്താ ഉണ്ടാക്കണേ?
റൂഹിക്ക് ഏതാ ഉണ്ടാക്കണ്ടേ?
ഏ, എലിഫൻറ്റ്? എലിഫൻ്റ് എന്ന് പറഞ്ഞാൽ എന്താ?
Elephant.
One elephant, two elephant.
One elephant, two elephant, one bobo, two bobo.
ബൗബൗ അല്ല, ബൗബൗ. ആ പണ്ട് നമ്മൾ പഠിപ്പിച്ചു കൊടുത്താണ് ബൗബൗ.
ഡോ
അപ്പോൾ ബൗബൗ ആയി. പണ്ട് നല്ല കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണേന്ന് എന്തൊക്കെയാന്നുള്ളത്.
അതോട് കൊടുക്കും.
നോക്കട്ടെ. സ്കൂളിൽ റൂയി എങ്ങനെ ഇരിക്കുക? ഇങ്ങനെ ഇരിക്കല്?
ബുക്ക് വെച്ച് ഞാൻ ബാഗിൽ വെച്ചിട്ട് ബാഗ് വന്നു, ബുക്ക് വന്നിട്ട് ബാഗ് വന്നിട്ട്
ബാഗിൽ വെച്ചിട്ട്.
വേഗം വന്ന്
പപ്പ ഇന്നു മാമ വന്ന് പപ്പനത്തേക്ക് പോവാ പറഞ്ഞു.
ആ,
പറഞ്ഞാ
ഇനിമ അങ്ങനെ പറഞ്ഞാ.
ആ
ഉമ്മാൻ്റെ അടുത്തേക്ക് പോകാൻ പറഞ്ഞില്ലേ?
അമ്മ പറഞ്ഞിട്ട്
ഉം.
പപ്പ പപ്പ ഈ പൊട്ടിക്കണ്ടേ
ഇപ്പൊ പോണുണ്ടോ?
ആ,
ഇപ്പൊ പോണുണ്ടോ?
ചേരുമ്പോ ഇരിക്കണ്ടേ?
യോ. അല്ല, ഇത് ആക്ച്വലി കുട്ടികളുടെ ബസ്സിലാണ്.
ഇതിവിടെ ആയിരിക്കും.
ഇപ്പം നിങ്ങളാ ചെയ്ത് കൊടുക്കണേ?
അതെന്നാ പിന്നെ അവള് സ്വന്തം ചെയ്യാൻ പറ്റുമത്?
ആ, സ്വന്തം ചെയ്യണല്ലോ.
എന്നാ റൂയി ചെയ്യും.
റൂയി, റൂയി ചെയ്ത് റൂയി.
ആ,
വെക്കണം.
ആ ആ, അതന്നെ അതന്നെ.
എവിടെ എവിടെ എവിടെ?
യെസ്, വെക്ക് വെക്ക്. എവിടെ വെക്ക്? ഇനി എവിടെ ബാക്കിയുള്ളത്?
എവിടെ വെച്ചാ നോട്ടെ.
ആ,
അങ്ങനെയല്ലല്ലോ, എലിഫൻ്റ് ആയില്ലല്ലോ.
ഏ ആണ് അല്ലേ?
ഓക്കെ, ഇത് വെച്ചോ. അല്ല, അടുക്ക് അടുക്ക്, ശരിയായില്ല. ആ, ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്. ആ, ഈ ഇനി ഇതിവിടെ വെക്കണം.
ഇനി എവിടെ?
വെച്ചേ, വെക്ക്. ആയിട്ടില്ല, അങ്ങനല്ലല്ലോ.
ഏ ആയില്ലേ?
അല്ല.
അല്ല, അപ്പോൾ എടുക്ക്.
അല്ലല്ല, ആ അവിടെ എങ്ങനെ വെച്ചാലാവുണ്ട്.
ആ, അങ്ങനെയാണോ?
അല്ല,
അല്ല, ഇങ്ങനെയാണോ? ഇങ്ങനെ വെച്ചോക്കെ.
ആ വാ, കറക്റ്റായി.
ഈ എലിഫൻ്റ് ആയാ? എലിഫൻ്റ് ആയാ?
നോക്കട്ടെ,
നീ ഇതാക്കാം.
അതെന്തിനാ? അതടക്കില്ല. ഇനി എലിഫൻ്റ് പിന്നെ
എലിഫന്റ് നോക്കട്ടെ, എലിഫന്റ് നോക്കട്ടെ, എലിഫന്റ്.
വേറെ ഡോഗ് ഇതാ
അതെല്ലാം റൂഹി ചെയ്യും.
ടൈഗർ ബേബി ആക്കാം, ഈ ടൈഗർ ആക്കി, ഈ ടൈഗർ ബേബി ആക്കാം.
എന്തായി?
റോസ് വന്നപ്പോ കണ്ട
ടൈഗറിന്റെ കുട്ടി എന്താ പറയാ റോസോ?
കബ്.
കം.
കപ്പ്.
കബ്.
കപ്പ്.
ടൈഗർ കുട്ടീന്റെ പറയലെന്താ? ബേബി ഓഫ് ടൈഗർ എന്താ റൂഹി മോളെ?
ഓയ്.
ഇനി ഇതാ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അങ്ങോട്ട് കഴിയും കേട്ടോ. പക്ഷേ അത് ഉണ്ടാക്കാനുള്ളൊരു പണി, ഏറ്റവും വലിയ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്രൂട്ട്സ് കട്ടിങ് തന്നെ കേട്ടോ. വേറൊരു പണിയില്ലെങ്കിൽ ഇത് നല്ല രസമാണ്. പക്ഷേ എനിക്കിന്ന് കുറേ പണികളുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏറ്റവും എളുപ്പമുള്ളത് ഈ പഴം കട്ട് ചെയ്യുന്നതാണല്ലോ, അത് വേഗം കട്ട് ചെയ്തിട്ട് ഞാനങ്ങോട്ട് നീറ്റ് പോയി. പിന്നെ ബാക്കി കട്ട് ചെയ്യുന്നത് ഇക്കയാണ് കേട്ടോ. അപ്പോൾ പഴം മാത്രം ഞാൻ വേഗം കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഇക്കാനെ അല്ലെങ്കിൽ റീനുവിനൊക്കെ കട്ട് ചെയ്യാൻ ഏൽപ്പിച്ചാലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്തൊന്നും ഞാനൊന്നും കഴിക്കൂല, ഞാനത് ടേസ്റ്റ് പോലും മര്യാദക്ക് നോക്കൂല. പക്ഷേ ഇവരൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നമ്മൾ കട്ട് ചെയ്യുന്നതിലും കൂടുതൽ വായിലോട്ടാണ് പോവുക. പ്രത്യേകിച്ച് ഫ്രൂട്ട്സ്, മാങ്ങ അതൊക്കെ ഉണ്ടാവില്ലേ, അത് കട്ട് ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ പകുതി മുക്കാലും അവർ തന്നെ കഴിച്ച് തീർക്കും. പിന്നെ ഇക്ക കണ്ടോ കുറേ നേരമായിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുക മാങ്ങ. എന്താണ് അതിൻ്റെ കുറച്ച് മാത്രമാണ് എന്താണ് നമുക്ക് ഇതിലോട്ടിടാൻ, ഫ്രൂട്ട്സ് സലാഡിലോട്ടിടാൻ കിട്ടുള്ളൂ. ഭയങ്കര ഇൻട്രസ്റ്റിൽ ഇക്ക കട്ട് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇതിന് പകുതി മുക്കാലും അത് കഴിക്കാനുള്ളതാണെന്ന് കേട്ടോ. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ കട്ടിങ് കാണുമ്പോൾ വിചാരിക്കും ഇത് സ്ഥിരം ഇക്കയാണ് ഇവിടെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാന്ന്. കണ്ടോ വലിയ പീസാക്കിയിട്ടൊക്കെയാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെയല്ല, ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാൽ പിന്നെ എണീറ്റ് പോവുകയും ചെയ്തു. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടൊന്നും പറയുന്നില്ല എന്നുള്ളൂ. സാധാരണ ഇങ്ങനെ തന്നെയല്ലേ ആണുങ്ങൾ. അതായത് നമ്മൾ ഒന്നും മിണ്ടരുത്, അവർ കിച്ചണിൽ കയറുകയാണെങ്കിൽ ഒന്നും മിണ്ടാണ്ട് നിന്നിട്ട് അവരെല്ലാം ചെയ്തിട്ട് പോകണം. പക്ഷേ ചെയ്ത് പോകുന്ന വഴിക്ക് എല്ലാം വൃത്തിയായിട്ടാക്കിയിട്ടേ പോകുന്നുണ്ടാവുള്ളൂ അല്ലേ? മിക്ക ആണുങ്ങളും അങ്ങനെ തന്നെയാണ്, സഹായിക്കാനായിരിക്കും വരുന്നത്, പക്ഷേ നമ്മൾ സഹായത്തിനേക്കാളും കൂടുതൽ ഉപദ്രവമാക്കിയിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് അവിടെയൊക്കെ വൃത്തികേടാക്കി അത് ലാസ്റ്റ് ഞാൻ ക്ലീൻ ചെയ്യേണ്ടി വന്നു. താഴെയൊക്കെ നിലത്തൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കസ്റ്റർഡ് നേരത്തെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പാലും കസ്റ്റർഡ് പൗഡറും കൂടി ചേർത്തിട്ട്, പഞ്ചസാര ചേർത്ത്, കണ്ടൻസ് മിൽക്ക് ചേർത്തിട്ടില്ല, മധുരം കുറച്ച് കുറച്ചിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാൻ എന്തെങ്കിലും എന്താ പറയുക, അങ്ങനെ വേണ്ട ഇങ്ങനെ വേണ്ട എന്ന് പറയാൻ കാത്തിക്കുക നീറ്റ് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാനാണെങ്കിൽ പറയുമോ ഇല്ല, എനിക്ക് കാരണം കുറേ പണിയുണ്ട്, അപ്പം ചെയ്യുന്ന പണി ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ച് കൊടുത്താട്ടാ. കാരണം എന്തെങ്കിലും ഒന്ന് എൻ്റെ വായിൽ നിന്ന് വീഴാൻ കാത്തിക്കുകയാണ് എണീറ്റ് പോകാൻ വേണ്ടിയിട്ട്, എനിക്ക് പറ്റൂല എന്ന്. അപ്പം നമ്മളോടാ കളി, അപ്പം അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊടുത്ത പണിയാണേ. അപ്പം ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തു. ഇനി പിന്നെ ആ കസ്റ്റർഡിലോട്ട് ചേർക്കാനേ ഉള്ളൂ. പിന്നെ ഒന്ന് തണുപ്പിച്ചിട്ട് കൊണ്ടുപോകണം, അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ വീട്ടിലാണെങ്കിൽ ബിരിയാണി, ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയും പിന്നെ ചിക്കൻ ഫ്രൈയുമാണ്. എന്താ ഫങ്ഷൻ എന്ന് പറഞ്ഞില്ലല്ലോ. അനിയത്തിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു UAE. അപ്പം അവർ വീട്ടിലോട്ട് വരുന്ന ദിവസമാണ്. കണ്ടോ, ഫ്രൂട്ട്സ് കട്ട് ചെയ്തപ്പോൾ ദാ വളരെ കുറച്ച് ഫ്രൂട്ട്സ് മാത്രമായി. കാരണം അതിൻ്റെ ഇടയ്ക്ക് റീനു, റോസു, റൂഹി, ഇക്ക 4 പേരും ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത ഫ്രൂട്ട്സ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കാണെങ്കിൽ ഒട്ടും തന്നെ ഇഷ്ടമല്ല ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് കട്ട് ചെയ്ത് വെക്കും, എന്നിട്ട് അതിനെടുത്ത് കഴിക്കുന്നത് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അങ്ങനെ കഴിക്കാൻ ആവശ്യമുള്ളവർ സെപ്പറേറ്റ് കട്ട് ചെയ്തിട്ട് കഴിക്കണം. അത് നമ്മളൊരു കാര്യത്തിനായിട്ട് കട്ട് ചെയ്ത് വെക്കും, എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഞാനിത് കൂടെ ഉണ്ടാക്കൂല. അങ്ങനെ ഇതാ നമ്മൾ പുറത്ത് പോവാന്ന്, പുറത്തുമല്ല എൻ്റെ വീട്ടിലോട്ട് പോവാണ്, വൈകുന്നേരമാണ് പോകുന്നത്. റോയിമോള് കണ്ടോ ഏത് നേരം ഇക്കാൻ്റെ കൈ പിടിച്ച് നടക്കുള്ളൂ കേട്ടോ. എവിടെ ചെന്നാലും ഇക്ക എവിടെ, ഇക്കൊക്കെ പള്ളിയിലൊന്നും പോകാൻ പറ്റില്ല. അപ്പോഴും അവൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും, പള്ളിയിൽ നിന്ന് പോയി വന്നില്ലേ വന്നില്ലേ എന്ന് വെച്ചിട്ട്. അപ്പോൾ ഉമ്മ പുറത്ത് മാസം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ.
അങ്ങനെ എല്ലാവരും ഇതാ അവിടെ ടിവിയിൽ റൂഹിൻ്റെ ആ ഒരു ടോയ് അൺബോക്സിങ് വീഡിയോ ഉണ്ടല്ലോ, അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മക്കളെല്ലാവരും ഉണ്ട്, കാക്കൻ്റെ മക്കളുണ്ട്, ഇനി അനിയത്തിൻ്റെ മക്കൾ അവരെല്ലാവരും കൂടി കുറച്ച് കഴിഞ്ഞിട്ട് വരും. ഉമ്മ ദമ്മ് പൊട്ടിക്കുക കേട്ടോ ചിക്കൻ ബിരിയാണിയുടെ. സാധാരണ ഞാൻ അങ്ങനെ ഇവിടെ വന്നാൽ വേഗം അവിടെ പോയി കിടക്കും, ഒരു പണിയും ചെയ്യാറില്ല. എൻ്റെ വീട്ടിൽ വന്നാലല്ലേ എനിക്കൊന്നും ചെയ്യാണ്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉമ്മാൻ്റെ ദമ്മ് പൊട്ടിക്കുന്നൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കിച്ചണിലോട്ട്. പിന്നെ എൻ്റെ വീട്ടിലുണ്ടല്ലോ കൂടുതൽ ആൾക്കാർക്കും ഈ മല്ലിയില, പുതിനയില, അതുപോലെ ഉള്ളി ഫ്രൈ ചെയ്തത്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതൊന്നും ബിരിയാണിയിൽ അത്ര ഇഷ്ടമല്ല. അവർ കച്ചറയാണെന്ന് പറയുക, കച്ചറയാണ് കച്ചറയാണെന്ന് പറഞ്ഞിട്ട് മാറ്റി വയ്ക്കും. അപ്പോൾ ഉമ്മ അത് കുട്ടികൾക്ക്, കൂടുതൽ കുട്ടികൾക്കും ഇവിടെ ഇഷ്ടമല്ല. പിന്നെ അതുപോലെ തന്നെ നെയ്യ് വളരെ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇക്കാക്കൊക്കെ നെയ്യ് കുറച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നെയ്യ് വളരെ കുറച്ചിട്ടാണ്, നെയ്യ് കുറച്ചിട്ടെന്നല്ല, ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രമേ നെയ്യ് ചേർത്തിട്ടുള്ളൂ. അങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ചിക്കൻ അവിടെ ഫ്രൈ ആക്കുന്നുണ്ട്. അങ്ങനെ എന്താ അനിയത്തിയും ഹസ്ബൻഡൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ടേബിളിലൊക്കെ സെറ്റാക്കി വെച്ചു. എൻ്റെയൊക്കെ ഇവിടെ വന്നാൽ നേരെ അവിടെ ബെഡിൽ കിടക്കും, ഫോണും പിടിച്ചിരിക്കും. ഞാൻ പിന്നെ ശല്യപ്പെടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ അനിയത്തിയും മക്കളൊക്കെ വന്നിട്ടുണ്ട്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അനിയത്തീനെ എന്താ വീഡിയോയിൽ കാണിക്കാത്തതെന്ന്. ഞാൻ എല്ലാത്തിലും പറയുന്ന പോലെ തന്നെ ചില ആൾക്കാർക്ക് വീഡിയോയിൽ നിൽക്കാൻ ഇഷ്ടമുണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ അവരെ വെറുതെ ബുദ്ധിമുട്ടിക്കരുതല്ലോ. അതുപോലെ തന്നെയാണ് എൻ്റെ നാത്തൂന്, അതായത് കാക്കൻ്റെ വൈഫ്, പിന്നെ അനിയത്തി, അങ്ങനെ കുറച്ച് പേരുണ്ട്. വീഡിയോയിൽ അങ്ങനെ മുഖം കാണിക്കേണ്ടെന്ന് പറയും. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഞാൻ കൂടുതലും മുഖം കാണിക്കാത്തത്. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് മാത്രം വീഡിയോയിൽ നിന്നാൽ മതിയല്ലോ, അല്ലാത്തവർ നമ്മൾ ബ്ലേഡാക്കി കൊടുക്കുക, അല്ലെങ്കിൽ കാണിക്കാണ്ടിരിക്കല്ലേ നല്ലത്. അവർക്ക് ഇഷ്ടമില്ലാണ് നമ്മൾ വെറുതെ കൊടുക്കുന്നത് ശരിയല്ലല്ലോ. ഞാനും ചില സമയത്ത് പറയാറുണ്ട്, വേറെ ആരെങ്കിലും എൻ്റെ വീഡിയോ എടുക്കുകയാണെങ്കിൽ എൻ്റെ ഫേസ് കൊടുക്കണ്ട കേട്ടോ എന്ന്. പക്ഷെ കാരണം നമ്മൾ പല കോലത്തിലായിരിക്കുമല്ലോ ഉണ്ടാവുക. അപ്പോൾ എനിക്ക് എൻ്റെ വീഡിയോ തന്നെ ഞാൻ എന്നെ അത്രയും നോക്കിയും കണ്ടിട്ടൊക്കെ ഞാൻ കൊടുക്കൽ. അങ്ങനെ എന്നെ എന്താ പറയുക, ഓരോ ഡ്രസ്സും ഒക്കെ എല്ലാ ഭാഗവും ക്ലിയർ ആണോ എന്ന് നോക്കിയിട്ട് മാത്രം ഞാൻ എൻ്റെ വീഡിയോ കൊടുക്കുക. അത്രയും ഞാൻ എഡിറ്റ് ചെയ്യാറുണ്ട് എൻ്റെ വീഡിയോ എന്നെ കൊടുക്കുമ്പോൾ തന്നെ. അങ്ങനെന്താ നമ്മൾ ഫുഡ് കഴിക്കുകയാണ്, കുട്ടികളെല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ മധുരം കഴിക്കാനായിട്ട് ഫ്രൂട്ട് സലാഡ് മിക്സ് ചെയ്യായിരുന്നു കേട്ടോ ബൗളിൽ. അപ്പോഴാണ് ഒരാൾ ഓടി വരുന്നത്, കാക്കൻ്റെ ചെറിയ മോൾ കേട്ടോ, വലിയൊരു കപ്പേറ്റ് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ കപ്പൊന്നുമില്ല, വലിയ കപ്പേറ്റാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നാട്ടിൽ വന്നപ്പോൾ ഒന്നിനും സമയമില്ലാത്ത പോലെയാണ്, പെട്ടെന്നാണ്ട് വൈകുന്നേരം ആവുന്ന പോലെ തോന്നുക. എനിക്ക് തോന്നുന്നു പകൽ കുറവാന്ന് തോന്നുന്നു ഇപ്പോൾ, എന്താണെന്നറിയില്ല. രാവിലെ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ച് റൂഹിനെ പറഞ്ഞയച്ച് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ വരുമ്പോഴേക്കും 12 മണി. പിന്നെ ചോറുണ്ടാക്കി കഴിയുമ്പോൾ തന്നെ റൂഹിനെ വിളിക്കാൻ പോകണം. അതിനിടയ്ക്ക് എൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യണം, എഡിറ്റ് ചെയ്യണം, കാര്യങ്ങളൊക്കെ ഒരുപാട് പണി കിടക്കുന്ന പോലെയാണ്. വേറെ ഒരു പണിക്കും നേരമില്ലാത്ത പോലെയാണ്. അങ്ങനെ എന്താ അവിടെ നിന്ന് പോന്നിട്ട് റോസ് കുറേ ദിവസമായിട്ട് പറയുന്നതാണ് ബുക്സൊക്കെ കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാവല്ലേ വിചാരിച്ചിട്ട് ഇപ്പോൾ ഇന്ന് അതിലിരുന്നു. പിന്നെ ഞാൻ പിന്നെ വേറൊരു ഇതെന്ന് വെച്ചാൽ എനിക്കുള്ളൊരു ശീലമാണ്, എപ്പോഴും ഞാൻ എൻ്റെ മക്കളെ സഹായിക്കാറില്ല. അവർക്ക് പറ്റുന്നത് അവർ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർക്കും നമ്മൾ ഒരു എന്താ പറയുക, എല്ലാം തനിയെ ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി നമ്മൾ അവർക്കും കൊടുക്കണം. എല്ലാം ചെയ്ത് കൊടുത്താൽ പിന്നെ ഭയങ്കര മടിയാവും. റൂയിമോൾക്ക് തന്നെ നമ്മൾ വല്ലാണ്ടൊന്ന് കൊഞ്ചിച്ചുകൊണ്ട്, അവളിപ്പോൾ ചെറിയ കുട്ടികളെ പോലെ, അവൾ ചെറിയ കുട്ടി തന്നെയാണ് നമ്മളുടെ, പക്ഷെ എന്നാലും നമ്മൾ മക്കളെ എപ്പോഴും അവർ സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആവാൻ എപ്പോഴും നമ്മൾ നോക്കണം. വീട്ടിൽ ക്ലീനിങ്ങും ബാത്റൂം ക്ലീനിങ്ങും ഒക്കെ ഞാൻ അവരെ പഠിപ്പിക്കുന്നുണ്ട്. പെൺകുട്ടികളാകുമ്പോൾ ഒക്കെ നമ്മളെല്ലതും ചെയ്യണം. ഞാനങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ചെറുപ്പത്തിൽ. ഞാൻ കല്യാണത്തിന് ശേഷമാണ് അതൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നാലും മക്കൾ പഠിക്കട്ടെ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ടെണ്ണം ഞാൻ റോസുവിന് ചെയ്തു കൊടുത്തു. പിന്നെ അവളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു. എല്ലാം അവൾ തന്നെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് സിക്സ്ത്തിലല്ലേ, ഇനിയും പഠിക്കണമല്ലോ. അപ്പം അങ്ങനെ. അതുപോലെ തന്നെ നമ്മൾ പാരൻസ് എപ്പോഴും മക്കൾക്ക് എന്തെങ്കിലും ഒന്ന് ചോദിക്കുമ്പോഴേക്കും വാങ്ങിച്ചു കൊടുക്കുന്നൊരു ശീലമുണ്ടല്ലോ, അതും ഒഴിവാക്കണം. നമുക്ക് പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയണം, അത് വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറയണം. പാവല്ലേ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചു കൊടുക്കൂലേ. ചെറിയ കുട്ടികളുടെ കാര്യമല്ല കേട്ടോ, വലിയ കുട്ടികളുടെ കാര്യമാണ് പറയണത്. അപ്പോൾ അങ്ങനെ വരുമ്പം അവർക്ക് മനസ്സിലാവും നമുക്കെല്ലാം കിട്ടുന്നുണ്ടെന്ന്. എനിക്കെൻ്റെ ഉപ്പ എല്ലാം വാങ്ങിച്ചു തരാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാനങ്ങനെയല്ല, ഞാൻ എൻ്റെ മക്കളെ ചിലത് പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് തന്നെ പറയാറുണ്ട്.
Good girl. Rose ഉറങ്ങിക്കണം. വേഗം എടുക്ക്, വേഗം എടുക്ക്.
പേട വേണോ?
ഏ പ്രേത കുട്ടിയുടെ കിടക്ക്.
പേട വേണോ?
റിസ പോയി കിടന്നോ റിസ, എന്നാലും അവള് കിടക്കുള്ളൂ. ഒന്ന് ചെറുതായിട്ട് കിടന്നിട്ട് പോരെ.
അവിടെ
ഗുഡ് നൈറ്റ്.
Good night.
അസ്സലാമു അലൈക്കും. ബൈ.
പിന്നെ ഇതാ ഇത് കണ്ടോ, ഇത് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതെങ്ങനെയുണ്ടെന്ന്, യൂസ്ഫുൾ ആണോ എന്ന്. നല്ല യൂസ്ഫുൾ ആണ്. അതിന് ശേഷം പ്രാവ് വന്നിട്ടില്ല, എനിക്ക് ബാൽക്കണി അങ്ങനെ ക്ലീൻ ആക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. ആമസോണിൽ അവൈലബിൾ ആണ്. ഇനി അടുത്തത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. വേറൊന്നുമല്ലല്ലോ, നമ്മുടെ ഹിജാബ്സ്. പറയേണ്ട ആവശ്യമില്ലാന്ന് തോന്നുന്നു, കാരണം എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുമ്പോൾ ഹിജാബ്സ് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എത്ര കിട്ടിയാലും മതി വരില്ല. ചില ഡ്രസ്സിനോട് മാച്ചിങ് ഹിജാബ്സ് കിട്ടാൻ ഭയങ്കര പാടാട്ടോ. അപ്പം ഒരുപാട് ഷെയ്ഡ്സിൽ ഇവരുടെ അടുത്ത് ഹിജാബ്സ് അവൈലബിൾ ആണ്. ഇവർക്ക് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ മൊജ ആൻഡ് സെറ ആണ് കൂടുതലും ഇവരുടെ അടുത്തുള്ളത്. പ്രീമിയം ബ്രാൻഡഡ് ഹിജാബ്സ് ആട്ടോ. അപ്പോൾ ഹോൾസെയിൽ വേണ്ടവർക്ക് അങ്ങനെ കോൺടാക്ട് ചെയ്യാം, റീറ്റെയിൽ വേണ്ടവർക്ക് അങ്ങനെ കോൺടാക്ട് ചെയ്യാം. അവരെ കോൺടാക്ട് ചെയ്യാൻ ഞാൻ നമ്പർ കൊടുക്കാം. അതുപോലെ വാട്സപ്പ് ത്രൂ ഓർഡർ എടുക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം പേജ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ എടുക്കാം. വയലറ്റ് ഹിജാബ്സ് എന്നാണ് ഇൻസ്റ്റഗ്രാം പേജിൻ്റെ പേര് കേട്ടോ. ഇനിയിപ്പം അവരുടെ സ്റ്റോർ വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. സ്റ്റോർ വരുന്നത് കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റിൽ പേരാമ്പ്രയാണ്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ വാങ്ങിക്കാം. നമ്പർ കൊടുക്കാം, കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇന്നിപ്പം റൂഹിനെ സ്കൂളിലാക്കിയിട്ട് നമ്മൾ ഇങ്ങനെ വെറുതെ എവിടേക്കെങ്കിലും പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. ഇതിനെ നോട്ടീസ് ചെയ്യാനുള്ള കാരണം വേറെ ഒന്നുമില്ല, ഇത് ശവന്നാറി പൂവാട്ടോ. അപ്പം ഈ ഒരു ദിവസം റീനു പ്ലസ് ടുവിലാണല്ലോ, ലാബുണ്ട്. അപ്പം അവൾക്ക് ലാബിലോട്ട് ഈ ഒരു പൂവ് സംഘടിപ്പിച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഫ്രണ്ട്സിനൊക്കെ നോക്കിയിട്ടും ശവന്നാറി എന്നാണ് ഈ ഒരു പൂവിൻ്റെ പേര്, അതിൻ്റെ സയൻറ്റിഫിക് നെയിം വേറെയാണ്. അപ്പം ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞപ്പം ആർക്കും ആരുടെ അടുത്തും അവൈലബിൾ അല്ല ഈ ഒരു പൂവ്. അപ്പോഴാണ് നാത്തൂൻ പറഞ്ഞത് നാത്തൂൻ്റെ വീട്ടിലുണ്ടെന്ന്. പക്ഷേ രാത്രിയിലൊക്കെ അവിടെ പോയിട്ട് അങ്ങനെ നമ്മൾ പറയുമ്പോഴേക്കും പോയി വാങ്ങിക്കലൊന്നും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മക്കൾ പറയും, നമുക്ക് പോസിബിൾ അല്ലെങ്കിൽ അല്ല എന്ന് പറയണം. അങ്ങനെ അത് ഒഴിവാക്കി തള്ളിയതാണ്. അവൾ പിന്നെ പൂവൊന്നും ഇല്ലാണ്ട് പോയി. ഈ ഫ്ലവർ കിട്ടൂല, ഇനിയിപ്പോൾ ആരുടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയിലാണ് നാത്തൂൻ പറഞ്ഞത് ഇങ്ങനെ ഇവിടെ ഉണ്ട്, റോഡ് സൈഡിൽ തന്നെ കാണുന്നുണ്ട്, അവിടെ ഒരു പൂവുണ്ട്, നിങ്ങൾക്ക് വീട്ടിലോട്ട് വരാൻ പറ്റില്ലെങ്കിൽ അവിടുന്ന് റോഡ് സൈഡിൽ വാങ്ങിക്കും. കാരണം ഇത് MESൻ്റെ അടുത്താണ്, അവളുടെ സ്കൂളിൻ്റെ തൊട്ടടുത്താണ് ഇത് വരുന്നത്. അപ്പം ജസ്റ്റ് കണ്ടപ്പോൾ പിന്നെ ഇനിയിപ്പോൾ പാവല്ലേ, എന്താണ് ഏതായാലും നമ്മൾ കണ്ടു, ഇനിയിപ്പം പോകുന്ന വഴിയാണ്. അപ്പോൾ വിചാരിച്ചു ഒന്ന് കവറിലാക്കാമെന്ന്. കവറൊന്നും കിട്ടിയില്ലായിരുന്നു. അടുത്ത ഷോപ്പിൽ നിന്ന് പോയിട്ട് കവറൊക്കെ വാങ്ങിച്ചിട്ട് അതിലാക്കി കൊടുത്ത് തിരിച്ച് സ്കൂളിലേക്ക് പോയി. അപ്പോൾ കറക്റ്റ് സമയമായിരുന്നു. അപ്പോൾ അവളുടെ ലാബിലോട്ട് അവൾ പോയിട്ടുണ്ട്. അവൾക്ക് തേർഡ് പീരീഡാണെന്ന് തോന്നുന്നു ലാബ്. അങ്ങനെ പിന്നെ സ്കൂളിലേക്ക് കൊണ്ടു കൊടുത്ത് യൂസ്ഫുള്ളായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്താ പറയുക, ഒരു വെറുതെ ജസ്റ്റ് വീഡിയോ എടുത്തതേ ഉള്ളൂ അങ്ങനത്തെ ഒരു കാര്യം കണ്ടപ്പോഴേ. പിന്നെ ഇതാ ഇത് ഒരുപാട് ആൾക്കാരോട് ചോദിക്കാറുണ്ട്, നമ്മൾ നെയ്വടൊക്കെ വാങ്ങിക്കുന്ന ഷോപ്പിൻ്റെ പേര് കേട്ടോ. ഇത് ഞാൻ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ രണ്ടാമത്തെ ചാനൽ ഐഷാസ് പാഷൻ എന്ന് പറഞ്ഞ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് പുതിയങ്ങാടി വടക്കങ്ങാടിയുള്ള ഷോപ്പാണ്. ഷോപ്പിൻ്റെ നമ്പറും ഡീറ്റെയിൽസൊക്കെ അതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും ബെസ്റ്റ് പാൽ കേക്ക്, നെയ്വട, പിന്നെ വെട്ട് കേക്ക്, പിന്നെ മടക്ക്, അതൊക്കെ കിട്ടുന്നത്. ഈ നാല് സാധനങ്ങളെ ഇവരിവിടെ സെയിൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പം ഒരുപാട് ആൾക്കാർ വിദേശത്തേക്ക് പോകുന്നവർക്കൊക്കെ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്നാണ് വാങ്ങിക്കുക. ഇവിടെ ഫ്രഷായിട്ട് വാങ്ങിച്ച് വെക്കുന്നതാണ്, ചെയ്ത് വെക്കുന്നതാണ്, വീട്ടിൽ തന്നെ ചെയ്ത് വെക്കുന്നതാണ്, ഫ്രഷായിട്ട് ചെയ്യുന്നതാണ്. കാരണം ഇവർ വിദേശത്തേക്കാണ് ഇത് മെയിനായിട്ട് അവർ ഫോക്കസ് ചെയ്യുന്നത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പം പാൽ കേക്ക് ഇതാ, ഇവിടുത്തെ പാൽ കേക്ക് കഴിച്ച് കഴിച്ചാൽ ഞാൻ നമ്മുടെ ചാനലിൽ പാൽ കേക്കിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടത് കേട്ടോ.
അപ്പോൾ എൻ്റെ സെക്കൻഡ് ചാനൽ ഐഷാസ് പാഷൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, പറ്റുമെങ്കിൽ മതി. Okay, thank you.